എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതേ ഒരു വാഴ പൊട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വെട്ടണമെന്ന് കുറേ ഞാൻ വിചാരിക്കണു, പക്ഷേ വെട്ടാൻ കഴിഞ്ഞ പ്രാവശ്യം വെട്ടിയപ്പോൾ അത് വെട്ടിയില്ല. പിന്നെ അത് വല്ലാതെ ഡേഞ്ചർ ഇല്ലാതെയാണ് വീണിറക്കുന്നത്. ഇത് പൂവൻ വാഴയാണ് കേട്ടോ. പൂവൻ പറഞ്ഞാൽ സാധാ പൂവനല്ല, ഇരുമുടി പൂവൻ എന്ന് പറയും ഇതിനെ. ഓരോ നാട്ടിലേക്ക് ഓരോ തരത്തിലാണ് ഇതിൻ്റെ പേര് പറയുക. ഈ ഇരുമുടി പൂവെന്ന് വരാനുള്ള കാരണം എന്താ പറയുക, ആദ്യം ഇത് കുറച്ച് കായ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് വിട്ടിട്ടാണ് പിന്നെയും വീണ്ടും കായ ഉണ്ടാവുക. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഇതിന് ഇരുമുടി പൂവെന്നുള്ള പേര് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങളുടെ നാട്ടിലേക്ക് ഇതിനെന്താ പറയുക എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് രൂപത്തിൽ കൂടെ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ അതാണ് കായ നല്ല മൂത്ത് വിണ്ട് പൊട്ടിയിട്ടാണ് കായ ഇരിക്കുന്നത്. അപ്പോൾ ഈ കൊലയാണ് ഇരുമുടി പൂവൻ. കണ്ടോ, അതിൻ്റെ തലപ്പത്തൊരു ചെറിയൊരു കുറച്ചൊരു ചെറിയൊരു കൊല, ആ കൊലയുള്ള കാരണമാണ് ഇതിന് ഇരുമുടി പൂവെന്ന് പേര് വന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടായ സംഭവമാണ്. അപ്പോൾ കൃഷിനെ സ്നേഹിക്കുന്ന എല്ലാ ആൾക്കാരും നമ്മളതിനെ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ കണ്ടില്ലേ കൊല. അപ്പോൾ നമ്മൾ നന്നായി പണിയെടുക്കുക. അപ്പോൾ ഓക്കെ, എന്നാൽ ബൈ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.